ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യുഎസിന്റെ ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിൽ നിന്നും മറ്റൊരു FA-18 super Hornet യുദ്ധവിമാനം കൂടി ചെങ്കടലിലേക്ക് വീണിരിക്കുകയാണ്. 10 ദിവസത്തിനുള്ളിൽ ഈ കപ്പലിൽ നിന്നും കടലിലേക്ക് വീഴുന്ന രണ്ടാമത്തെ വിമാനമാണിത്. ഇതിനു മുൻപ് വീണ ഒരു വിമാനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. വിമാനം കപ്പലിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ പൈലറ്റും മറ്റു ഉദ്യോഗസ്ഥരും പുറത്തേക്ക് ഇറങ്ങി വന്നതിനാൽ കടലിലേക്ക് വിമാനം തനിയെ ഉരുണ്ടു വീണു എന്നാണ് അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ സമയം ഹൂത്തികൾ ഹാരി എസ് ട്രൂമാനെതിരായി ആക്രമണം നടത്തിയിരുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു എന്ന് കപ്പലിലെ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നുമുണ്ട്. രണ്ട് വിമാനങ്ങളും കടലിൽ വീണത് ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഈ കപ്പൽ പായുന്നതിനിടയിലായിരുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത. ഹൂത്തികളുടെ ആക്രമണത്തെ അതിജീവിക്കാൻ കഴിയാതെ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ രണ്ടാമത്തെ വിമാനം കൂടി കടലിൽ വീണതോടെയാണ് ഇനി ഹൂത്തികളുമായി യുദ്ധത്തിനില്ല എന്ന് പ്രഖ്യാപിക്കാൻ ട്രംപിനെ പെട്ടെന്ന് പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് പ്രത്യേകത. ഹൂത്തികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനി യുദ്ധം അവസാനിപ്പിക്കുകയല്ലാതെ മറ്റ് മാർഗമൊന്നുമില്ല എന്ന് ട്രംപിന് മനസ്സിലായിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം. അമേരിക്കൻ നാവികസേനയുടെ കണക്കനുസരിച്ച് കടലിൽ വീണ ഈ ഒരു വിമാനത്തിന് ഏതാണ്ട് $60 മില്യൺ വിലയുണ്ടെന്നാണ് കണക്ക്. ഓരോ ദിവസവും അമേരിക്കയ്ക്ക് വൻ നഷ്ടങ്ങളാണ് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഹൂത്തികളുമായി യുദ്ധമൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക പെട്ടെന്ന് പിന്മാറിയത്. നിസ്സാരരെന്ന് കരുതി നേരിടുന്ന ശത്രുക്കൾ ശക്തരാണെന്ന് കണ്ടാൽ പിന്മാറുന്നതാണ് ബുദ്ധിയെന്ന് അമേരിക്ക തെളിയിച്ചിരിക്കുകയാണ്. ഇതിനുശേഷം ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായത് ഇസ്രായേൽ ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവർ വലിയ നഷ്ടത്തിലായിരിക്കും എന്നാണ്. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുകയും ബന്ദികളെ തിരിച്ചെടുക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രായേൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ട്രംപ് പറഞ്ഞതായി ട്രംപിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ CN12 ചാനലിനോട് പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം ഇസ്രായേലിന്റെ പങ്കാളിത്തമില്ലാതെ സൗദി അറേബ്യയുമായി ഒരു സുപ്രധാന കരാറിന് ട്രംപ് ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. ഹൂത്തികളുമായുള്ള വെടിനിർത്തൽ കരാർ അതിന്റെ ഒരു മുന്നോടിയായി മാത്രമാണ്. ഇസ്രായേൽ അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നില്ലെങ്കിൽ അമേരിക്കയ്ക്ക് അവരെ രക്ഷിക്കാൻ കഴിയില്ല എന്നും ട്രംപ് പറഞ്ഞതായി ഈ ഉദ്യോഗസ്ഥൻ പറയുന്നു. ഇസ്രായേലിന്റെ നിലപാടിൽ ട്രംപ് കൂടുതൽ നിരാശനാണ് എന്നാണ് അറിവ്. സ്റ്റേഷൻ വിട്ടുപോയ ചരിത്രപ്രസിദ്ധമായ ട്രെയിനിൽ ഇസ്രായേൽ കയറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. US ഇസ്രായേലിന് വേണ്ടി പ്ലാറ്റ്ഫോമിൽ കാത്തിരിക്കില്ല എന്നാണ് ഇതിന് ഉദാഹരണമായിട്ട് ചാനലിനോട് പറയുന്നത്. ട്രംപ് നെതന്യാഹുവിനെ കൈവിടുകയാണോ എന്ന ചോദ്യം ഇപ്പോൾ ലോകമെങ്ങും ഉയരുന്നുണ്ട്. ഹൂത്തികളുമായി അമേരിക്ക ഒരു കരാർ ഉണ്ടാക്കുമ്പോൾ ഇസ്രായേലിന്റെ കപ്പലുകളെയോ അതല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ചരക്കുകളുമായി പോകുന്ന മറ്റു രാജ്യങ്ങളുടെ കപ്പലുകളെയോ വെറുതെ വിടില്ല എന്ന് ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, ഇസ്രായേലിനെ തുടർന്നും ഞങ്ങൾ ആക്രമിക്കും എന്ന ഹൂത്തികളുടെ ഡിമാൻഡ് ട്രംപ് അംഗീകരിച്ചതുപോലെയാണ് അയാൾ ഇതിനെക്കുറിച്ച് ഒന്നും പറയാതിരുന്നത്. ട്രംപിന്റെ നിലപാടും മനം മാറ്റവും നെതന്യാഹുവിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അയാൾ ഗസയെ വിപുലമായി ആക്രമിക്കാനും വിഭജിക്കാനും 2 ലക്ഷത്തോളം വരുന്ന ഗസക്കാരെ ഗസയുടെ ഒരു മൂലയിലേക്ക് ബലമായി മാറ്റാനും പദ്ധതിയിട്ടിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ കഷ്ടപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അപ്രതീക്ഷിതമായി ട്രംപ് ഹൂത്തികളെ ആക്രമിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. ഇത് അമേരിക്കയുടെ ഒരു പിന്മാറ്റമായി നെതന്യാഹു കരുതുന്നുണ്ട്. എന്നാൽ സൗദിയുമായി $100 ബില്യൺ കരാർ ഒപ്പിടുന്ന അവസരത്തിൽ മിഡിൽ ഈസ്റ്റിൽ ഇനി അമേരിക്ക പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് സൗദിയെ സന്തോഷിപ്പിക്കാനാണ് ട്രംപിന്റെ ഈ പിന്മാറ്റം എന്നും പറയപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, ഹൂത്തികളെ പാട്ടിലാക്കിയില്ലെങ്കിൽ ചെങ്കടൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്നും ട്രംപിന് നന്നായി അറിയാം. വെറുതെ ഹൂത്തികളെ ആക്രമിച്ച് പണവും സമയവും കളയുന്നതിലും നല്ലത് അവരുമായി ഒരു കരാറാണ് എന്ന് ട്രംപ് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൂത്തികൾക്ക് ഞങ്ങൾ കനത്ത പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഞങ്ങളുടെ ആക്രമണങ്ങളെ ചെറുക്കാൻ മികച്ച കഴിവുമുണ്ടായിരുന്നു. അവർ വലിയ ധൈര്യവും കാണിച്ചു എന്ന് ട്രംപ് ഹൂത്തികളെ പുകഴ്ത്തി പറഞ്ഞത് യമൻ മീഡിയകൾ വളരെ വലിയ തോതിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹൂത്തികളെയും സന്തോഷിപ്പിച്ച് ചെങ്കടലിലൂടെ അമേരിക്കയ്ക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള ട്രംപിന്റെ ഒരു തന്ത്രം തന്നെയാണ്. അതുമാത്രമല്ല, ട്രംപിന്റെ ഈ പിന്മാറ്റം ഇസ്രായേലിനുള്ള ഒരു താക്കീതാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഹൂത്തികൾ ഇസ്രായേലിനെ നശിപ്പിക്കും എന്ന് ട്രംപ് നന്നായി തന്നെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കുകയും ബന്ദികളെ വീണ്ടെടുക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രായേൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞതായി അവരുടെ ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നത്. അതോടൊപ്പം സൗദിയെ ആണവവൽക്കരിക്കാമെന്ന ട്രംപിന്റെ വാഗ്ദാനത്തിന് ഇസ്രായേലുമായി ബന്ധമൊഴിവാക്കണമെന്ന സൗദിയുടെ നിർദ്ദേശം ട്രംപ് സ്വീകരിച്ചതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ പല ആഗ്രഹങ്ങളെയും, അതുകൊണ്ടാണ് നെതന്യാഹുവിന്റെ പല ആഗ്രഹങ്ങൾക്കും പിന്തുണ നൽകാതെ ട്രംപ് മാറി നിൽക്കുന്നതും ഗസയിലുള്ള അവരുടെ തുടർ ആക്രമണങ്ങൾ നല്ലതല്ല എന്ന് ട്രംപ് അഭിപ്രായങ്ങൾ പറയുന്നതും. തുടർച്ചയായി ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്നത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം ഈ കുടുംബാംഗങ്ങളുമായി നടത്തിയ ഒരു മീറ്റിംഗിൽ പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഈ നിലപാടുകൾ ഇസ്രായേലിനെ വല്ലാതെ നിരാശയിലാക്കുന്നുണ്ട്. അവർക്കൊപ്പം എപ്പോഴും നിൽക്കുമെന്ന് കരുതിയിരുന്ന ട്രംപ് ഇങ്ങനെ ഓരോ ദിവസവും മാറി മാറി പറയുന്നത് ഇസ്രായേലിന് വലിയ ക്ഷീണമായി തന്നെയാണ് മാറിയിരിക്കുന്നത്. ബന്ദികൾ 24 പേരിൽ നിന്നും ഇസ്രായേലിന്റെ ആക്രമണം മൂലം ഇപ്പോൾ 21 പേർ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ എന്ന് ട്രംപ് പറഞ്ഞെങ്കിലും നെതന്യാഹു അതൊന്നും കേൾക്കാതെ വീണ്ടും ഗസയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ച ഈ ബന്ദികൾ പൂർണ്ണമായും കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല, അയാളുടെ രാഷ്ട്രീയ ജീവിതം നിലനിൽക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണുള്ളത്. ഹമാസുമായി ഇനി ഒരു കരാറുണ്ടായാൽ നെതന്യാഹുവിനെ താഴെയിടും എന്ന് അയാളുടെ ഭരണകക്ഷിയിലുള്ള അംഗങ്ങൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നെതന്യാഹു താഴെ വീണ് കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ജയിലിലായിരിക്കും വാസമുണ്ടാവുക. അത് ഭയന്നുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു തയ്യാറാവാത്തതും ഗസയെ വീണ്ടും വീണ്ടും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നെതന്യാഹു കലാശക്കൊട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അമേരിക്ക ഒപ്പമില്ലെങ്കിലും ഹൂത്തികളെ സഹായിക്കുന്ന ഇറാനെ ആക്രമിക്കുമെന്ന് അയാൾ പറയുന്നു. എന്നാൽ നെതന്യാഹു ഒരു ആക്രമണം തുടങ്ങാൻ കാത്തിരിക്കുകയാണ് ഇറാൻ എന്ന് അറബ് വൃത്തങ്ങൾ തന്നെ പറയുന്നുണ്ട്. അവർ അതിരൂക്ഷമായി ഇസ്രായേലിനെ ആക്രമിക്കുമെന്നും ഇസ്രായേലിനെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും പറയുന്നവരുണ്ട്. ട്രംപിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇസ്രായേലിനേക്കാൾ സൗദിയുമായി $100 ബില്യൺ ആയുധ കരാറാണ് പ്രധാനം. അതിനുവേണ്ടി ഇസ്രായേലിനെ അകറ്റി നിർത്താനും ട്രംപ് തയ്യാറായിരിക്കുകയാണ്. കരാർ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ അയാൾ ഹൂത്തികളുമായുള്ള കരാറിൽ നിന്നും പിന്മാറിയേക്കാം. വീണ്ടും യമനെ ആക്രമിക്കാനും സാധ്യതയുണ്ട്. ഇത് ഹൂത്തികളും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. കാരണം ട്രംപിന്റെ വാക്കുകൾക്ക് വില കൊടുക്കേണ്ടതില്ല എന്ന് ഹൂത്തികൾക്കറിയാം. അയാൾ പെട്ടെന്ന് വാക്കുകൾ മാറ്റുന്ന ഒരു സ്വഭാവമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ ചെങ്കടലിൽ ഹൂത്തികൾ കൂടുതൽ പിടിമുറുക്കുകയാണിപ്പോൾ. മറ്റു വ്യാപാര കപ്പലുകൾക്കൊപ്പം ഇപ്പോൾ അമേരിക്കൻ കപ്പലുകളെ കടത്തിവിട്ടാലും ട്രംപ് കരാറിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞാൽ അവർ അമേരിക്കൻ കപ്പലുകൾക്കുള്ള ഉപരോധം വീണ്ടും തുടരുമെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ പൂർണ്ണമായും അവഗണിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഹാരി എസ് ട്രൂമാൻ എന്ന അമേരിക്കൻ യുദ്ധക്കപ്പൽ തീരെ തകർന്ന് തിരിച്ചു പോകാനാവാതെ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന് ഹൂത്തികൾക്കും അറിയാം. ഇതിനിടയിൽ കപ്പലിന്റെ ബാലൻസിങ് പോയത് കൊണ്ടാണ് വിമാനങ്ങൾ കടലിൽ വീഴുന്നത് എന്നാണ് പൊതുവെയുള്ള ഒരു അനുമാനം. അതല്ലെങ്കിൽ 100ഓളം വിമാനങ്ങൾക്ക് പറന്നിറങ്ങാനും തങ്ങാനും കഴിയുന്ന 40 നോട്ടിക്കൽ മൈൽ സ്പീഡ്, അതായത് ഏതാണ്ട് 90 കിലോമീറ്ററോളം സ്പീഡിൽ നീങ്ങാൻ കഴിയുന്ന ഈ കപ്പലിൽ നിന്നും ഒരു വിമാനം എങ്ങനെയാണ് കടലിലേക്ക് വീഴുന്നത് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഇതിനൊന്നും US central കമാൻഡിന് മറുപടിയില്ല എന്നുള്ളതാണ് സത്യം. ലോകത്ത് ഹൂത്തികൾ ഇപ്പോൾ ഒരു അത്ഭുതമായിരിക്കുകയാണ്. അവരുടെ ആക്രമണ പരിചയവും പരിക്കേൽക്കാതെ രക്ഷപ്പെടാനുള്ള കഴിവ് ട്രംപ് പോലും അംഗീകരിക്കപ്പെടുന്ന ധൈര്യവും ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ വളരെ ആത്മവിശ്വാസത്തോടെ നെതന്യാഹു യമനെ ആക്രമിച്ചുകൊണ്ട് ഹൂത്തികളെ പ്രകോപിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് എങ്ങനെ ആക്രമണം അഴിച്ചുവിടും, അവർ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ ഉള്ള ഒരു ഉത്കണ്ഠ ലോകമെങ്ങും നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.